ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഐറ്റംസാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. Alphene Nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കുറേ കളക്ഷൻസും അതേപോലെ തന്നെ Ajrakh Nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസുമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇപ്പോൾ ഇടാൻ വേണ്ടി പറ്റുന്നില്ല, അത്യാവശ്യം നല്ലോണം തിരക്കുണ്ട് കേട്ടോ. കാറ്റലോഗിൽ നിന്ന് നമുക്ക് ഓർഡേഴ്സ് വരുന്നത് അത്യാവശ്യം നല്ലോണം തിരക്ക് കൂടുതലായതുകൊണ്ടാണ് വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ട് കാണിക്കാത്തത്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും, കാറ്റലോഗിൽ കളക്ഷൻസ് നമ്മൾ വെറൈറ്റി ഓരോരോ ഐറ്റംസ് അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്ക് നല്ലോണം ഉള്ളതുകൊണ്ടാണ് ഇപ്പം പെരുന്നാളിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സെയിൽ നമുക്ക് കാറ്റലോഗിൽ നിന്ന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. ഒരു വീക്കിലി ഒരു വീഡിയോ ഒക്കെ നമുക്കിപ്പോൾ ഇടാൻ വേണ്ടി പറ്റുന്നുള്ളേ. അപ്പം കളക്ഷൻസ് വേണ്ടവരെല്ലാം കാറ്റലോഗ് ഡെയിലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻസ് ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന Alphene Nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം കൂടുതൽ ബണ്ടിൽസൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് ഐറ്റംസ് എല്ലാം സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, എന്നിട്ട് പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ അയക്കുക കേട്ടോ. Alphene Nighty മെറ്റീരിയൽ എന്ന് പറയുന്നത് ഏറ്റവും GSM കൂടിയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അത് നൈറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാലും ടോപ്പിൻ്റെ മെറ്റീരിയൽ പോലെ തന്നെയാണ് ഉണ്ടാവുക അതിൻ്റെ ക്വാളിറ്റി. എടുക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അതിൻ്റെ ക്വാളിറ്റി തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അത്യാവശ്യം നല്ല സെയിലാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് ടോപ്പ് കുർത്തീസിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഇത് സെയിലാവുന്നത് കേട്ടോ. ഇതുപോലെയുള്ള പ്രിൻറ്റുകളാണ് വരിക, നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ്. അപ്പോൾ വേണ്ടവർക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം പേയ്മെൻറ്റും കൂടെ ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയുടെ ലാസ്റ്റാണ് അജ്രക്കിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വേറെയുള്ള 290 മീറ്ററിൻ്റെ മെറ്റീരിയൽസ് കുറേ നമ്മൾ ബ്രാൻഡഡ് പല ബ്രാൻഡുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓരോരോ ബ്രാൻഡുകളുടെ പുതിയ പുതിയ ഐറ്റംസൊക്കെ വരുന്നത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. 290, 320 പുതിയ സ്റ്റോക്ക് വന്നത് കാറ്റലോഗിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്റ്റോക്ക് തീരുന്ന അനുസരിച്ച് അതിൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, പുതിയത് വരുമ്പോൾ ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസ് ആണോ വേണ്ടത് അപ്പോൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് മറ്റേ നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിൻ്റെയൊക്കെ കളക്ഷൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു പുതിയത്. അത് കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ പല കളേഴ്സും സ്റ്റോക്ക് തീർന്നായിരുന്നു. പിന്നെ ഇനി അടുത്തത് വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് നമ്മൾ ഇനിയും കൊണ്ടുവരും കേട്ടോ. ഇനിയും അടുത്ത കളക്ഷൻസൊക്കെ വരാനുണ്ട്.
അപ്പം വേണ്ടവരെല്ലാം കാറ്റലോഗ് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതെല്ലാം എനിക്ക് വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി എല്ലാ ഐറ്റംസും ഇടാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. നമുക്ക് കാറ്റലോഗിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ആഡ് ചെയ്യേണ്ട കാര്യമാണ് വരുന്നത്. വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റംസും നമുക്കിതുപോലെ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും വോയിസ് കൊടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് മെസ്സേജുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മൾ ആദ്യം മെസ്സേജ് ക്ലിയർ ചെയ്ത് ഓർഡേഴ്സ് എടുത്തെടുത്ത് പോവുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, അതിൻ്റെ റിപ്ലൈ ഇടുന്നതായിരിക്കും. മിനിമം 10 പീസാണ് ഈ ഒരു റേറ്റിൽ, ഇതിൽ കാണിക്കുന്ന റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഹോൾസെയിൽ പ്രൈസ്. റീറ്റെയിൽ ആയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപയായിരിക്കും എക്സ്ട്രാ വരുന്നത്. 10 പീസിൽ താഴെ വരുമ്പം 10 പീസിൽ താഴെ 3 പീസ് മുതലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 3 പീസിൽ താഴേക്കുള്ള സെയിൽ നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അതുപോലെ കാറ്റലോഗിലുള്ള കളക്ഷൻസിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്യാം. അപ്പം അതിലുള്ള റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം 10 പീസാണ് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ കുറേ കളക്ഷൻസൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് തീർന്ന്, മറ്റേ രാഹുലിൻ്റെയും ഗൗരവിൻ്റെയും ഒക്കെ അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ സ്റ്റോക്ക് തീർന്ന്, വർദ്ധമാൻ്റെ ബ്രാൻഡും അതേപോലെ തന്നെ റീവ അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളത്. ബാക്കിയുള്ള തീരുന്ന ഐറ്റംസ് നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അതായത് സ്റ്റോക്ക് ചെയ്യുന്ന പുതിയ പുതിയ ഡിസൈൻസ് സ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അജ്രാക്കിൻ്റെ കളക്ഷനൊക്കെ ഏറ്റവും ലാസ്റ്റ് വന്നത് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കാറ്റലോഗിൽ മാത്രം അപ്ഡേറ്റ് ചെയ്ത് പെട്ടെന്ന് തീർന്നു പോയി. അപ്പം അതുകൊണ്ട് തന്നെ കാറ്റലോഗ് നോക്കുന്നവർക്കാണ് എല്ലാ ഡിസൈൻസും ഇറങ്ങുന്ന എല്ലാ ഡിസൈൻസും കിട്ടുന്നത്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഇടയ്ക്കിടയ്ക്കൊന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുന്ന പോലെ വീഡിയോയും കൂടെ ഷൂട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ ദിവസങ്ങളും വരുന്ന എല്ലാ ഡിസൈൻസും വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്യാനും ഒരുപാട് പേര് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടെന്നറിയാം. ഒത്തിരി പേര് എന്താ വീഡിയോ ഇടാത്ത, കളക്ഷൻ ഇല്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയാറുണ്ട് കാറ്റലോഗിലാണ് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. തിരക്കുള്ള സമയങ്ങളിൽ എല്ലാ ഐറ്റംസും വീഡിയോ ആയിട്ട് ഇടാനുള്ള സമയം കിട്ടലില്ല എന്നുള്ളത്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നമ്മളൊരു സൈഡായിട്ടാണ്, നമ്മൾ മെയിൻ എന്ന് പറയുന്നത് ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ ടൈം കിട്ടുമ്പോൾ മാത്രമേ യൂട്യൂബിലോട്ട് നമുക്ക് ആക്റ്റീവ് ആകാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ കുറച്ചും കൂടെ കഴിയുമ്പം എല്ലാം റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലേക്ക് വരണം. ഇപ്പോൾ കുറച്ചധികം തിരക്കുകൾ വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡെയിലി അത്യാവശ്യം നല്ലോണം സെയിൽ ചെയ്യാനുള്ള ഐറ്റംസ് നമ്മൾ കാറ്റലോഗിനകത്ത് മെസ്സേജുകൾ വരുന്നുണ്ട്, ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ബിസിനസ്സൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. അപ്പം ഡിസൈൻസ് കാണുന്നുണ്ടല്ലോ, DCM ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വന്നിട്ടുള്ള ഡിസൈൻസ് ഒന്നുമല്ല, എല്ലാം പുതിയ ഡിസൈൻസാണ്. ഇത് മാക്സിമം കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവരുടെ അടുത്ത് നമ്മൾ കുറേ കളക്ഷൻസ് അത് തീർന്നു, ഇത് തീർന്നു, ഈ കളറ് തീർന്നു എന്ന് പറയേണ്ടി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവർ രാവിലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചിലപ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഫോട്ടോ നമുക്ക് അയച്ചു തരുന്നത്. അപ്പോഴത്തേക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒരു ഗ്യാപ്പ് വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ അയക്കാനൊക്കെ ഡിലേ വരുമ്പം പീസുകൾ സ്റ്റോക്ക് തീർന്നു തീർന്നു എന്ന് പറയേണ്ടി വരാറുണ്ട്. അതുപോലെ വീഡിയോ കാണാൻ താമസിച്ച് കാണുന്നവർക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനിയും ഇപ്പോൾ അജ്രക്കിൻ്റെ കളക്ഷൻ ആണെങ്കിലും ഒക്കെ തീർന്നു കഴിഞ്ഞാലും ഇനിയും കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണെങ്കിലും കളക്ഷൻസ് കിട്ടും, സ്റ്റോക്ക് കിട്ടാതെ ഒന്നും ഇരിക്കത്തില്ല. അപ്പം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് പുതിയത് പുതിയത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡിസൈൻസ് എല്ലാം നല്ല രസമുള്ള ഡിസൈൻസാണ്. ഇതേപോലെ തന്നെ കാറ്റലോഗിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് സിംഗിൾ ഫോട്ടോസായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് അർജൻറ്റ് ഉള്ളവരെല്ലാവരും കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഏത് ദിവസമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാറ്റലോഗ് എന്ന് പറയുന്നത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് തരുവാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്കി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചവരുടെ ഓർഡേഴ്സ് ഒരുപാടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്, രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കാറ്റലോഗ് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.